ലോകാത്ഭുതങ്ങളിലൊന്നായ താജ്മഹലിൻ്റെ മുമ്പിലാണ് ഇപ്പോൾ നമ്മളുള്ളത് ഗൈസ്. ഒരു രക്ഷയില്ല, ഒന്നും പറയാനില്ല. ഭയങ്കര ക്രൗഡാണ്, ഭയങ്കര തിരക്കാണ്,
ഇവിടെ നിന്നൊരു ഫോട്ടോ എടുത്ത് അടിപൊളി.
ഒരു രക്ഷയില്ലാത്ത തിരക്കാണ്. അങ്ങനെ ആഗ്രഹിച്ചിരിക്കുകയാണ് നമ്മളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ സ്വന്തം കാലിയമ്മദ് ഭായ് വന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ആഗ്ര കണ്ടോൺമെന്റ് ഇറങ്ങി റൂമൊക്കെ എടുത്ത് ഒന്ന് കുളിച്ച് ഫ്രഷായി ഇനി ഞങ്ങൾ താജ്മഹലിലേക്ക് പോവാണ്. ഞങ്ങളുടെ സ്വന്തം കലിയഹമ്മദ് ഭായ് നമ്മളോടുണ്ട്.
മറ്റേ കൈ പിടിക്കുന്ന ആൾക്കാ
കലിയഹമ്മദ് ഭായ് കുറേ മലയാളികളോട് സംസാരിച്ച് സംസാരിച്ച് മലയാളമൊക്കെ ആൾക്കറിയാം.
അതെല്ലാം ആൾക്കാർ കെട്ടി കെട്ടി പഠിച്ചു.
ആ ആൾക്കാർ പറയുന്നത് കേട്ട് കേട്ട് പഠിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്.
ഇത് ഇന്ത്യൻ ആർമീന്റെ സ്ഥലം. ഏ ഇങ്ങോട്ടേക്കോ?
ആഗ്രയുടെ തെരുവിലൂടെയാണ് നമ്മൾ
റഹാൻ കലാക്കെ റഹാൻ
ഏ
സഞ്ചരിക്കുന്നത് ഗൈസ്.
കലാക്കെ K S R T C bus fifty rupees.
ആ ആ എന്നാ എന്നെ അതൊന്ന് കയറ്റി തരുമോ?
നമ്മളെ
അതേ ഇവിടെ കിട്ടുന്നു. I will show you Bijligarh bus stand.
ആ ബിച്ചിലീഗർ bus stand എന്നാലും മതി.
അവിടുന്ന് ടൂണ്ടിലാക്ക ബസ് ഫുൾ വായ റെഹാൻ കല.
ആ ആ
ആഗ്രയുടെ തെരുവോരങ്ങളാണിത്. ഞങ്ങൾ ആഗ്രയിലെ ഓട്ടോ ആണിത്.
ഇവിടുത്തെ ഈ ബസ് സ്റ്റാൻഡിന്
നമ്മുടെ നാട്ടിലത്തെ പോലെയല്ല, വെറൈറ്റി ഓട്ടോസാണ്. ആഗ്രയിലെ സ്ട്രീറ്റ്സ് ആണ് കേട്ടോ. ഇവിടെ ഹെൽമെറ്റും വേണ്ട, ത്രിപിൾസൊക്കെയാണ് പോകുന്നത്. ഇതാണ് താജ്മഹൽ മെട്രോ സ്റ്റേഷൻ. ഭയങ്കര തിരക്കാണ്, ഒരു രക്ഷയില്ലാത്ത ക്രൗഡാണ് ഇവിടെ. ഇത് താജ്മഹലിലേക്കുള്ള വഴിയാണ് കേട്ടോ.
നയൻ എം എം എന്ന് പറഞ്ഞ
ഭയങ്കര തണുപ്പാണ്. നമ്മളിപ്പോൾ താജ്മഹൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്.
താജ്മഹലിന്റെ ഗൈസ്.
ഒരുപാട് ആൾക്കാർ ഉണ്ട്. താജ്മഹലിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി കുറച്ച് കൂടെ ഉണ്ട് നമ്മൾ താജ്മഹലിലേക്ക്. ഒരുപാട് പേര് കണ്ടിട്ട് തിരിച്ചു വരുന്നുണ്ട് ഗൈസ്. അങ്ങനെ നമ്മൾ താജ്മഹൽ ബോർഡ് ഗൈസ്, താജ്മഹൽ എത്തി, ഏകദേശം എത്തി. നമ്മൾ താജ്മഹലിൻ്റെ ഫ്രണ്ട് ഗേറ്റ് ആണിത്. താജ് റെസ്റ്റോറൻ്റ് ഒക്കെ ഉണ്ട് ഇവിടെ.
ആ അതേതാ ഇത്? ഫത്തേപൂർ സിക്രിയ.
ഭയങ്കര തിരക്കുള്ള സ്ഥലമാണ്.
ഇത് ഫത്തേപൂർ സിക്രിയ.
താജ്മഹൽ എത്തി നമ്മൾ. നമ്മളങ്ങനെ താജ്മഹലിലേക്ക് കയറാൻ പോവാണ്. വെസ്റ്റ് ഗേറ്റ് എൻട്രി വഴിയാണ് നമ്മൾ കയറുന്നത്. ഒരു രക്ഷയില്ലാത്ത തിരക്കാണ്. താജ്മഹലിൻ്റെ അകത്തേക്ക് കയറാനുള്ള ആൾക്കാരാണ് ഇത്രയും ആൾക്കാർ. നമ്മൾ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞു, ബാഗൊക്കെ വാങ്ങി വെച്ചു കേട്ടോ. ഞങ്ങളിപ്പോൾ പഴയ ഷാജഹാൻ്റെ നിർമ്മിതിയായ താജ്മഹൽ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഒരു രക്ഷയില്ലാത്ത തണുപ്പാണ്. ഇത്രയും ക്രൗഡൊക്കെ താജ്മഹലിലേക്കാണ് ഗൈസ്. ഈ ആൾക്കാരൊക്കെ താജ്മഹലിലേക്ക് വരുന്ന ആൾക്കാരാണ്. ഒരുപാട് ഫോറിനേഴ്സൊക്കെ ഉണ്ട്. അവരൊക്കെ ഗൈഡ്സിൻ്റെ കൂടെ കേട്ടോ വരുന്നത്. ഇതൊക്കെ താജ്മഹലിൻ്റെ ഭാഗങ്ങൾ മാത്രമാണ്. നമ്മൾ താജ്മഹലിലേക്ക് എത്തിയിട്ടില്ല. അങ്ങനെ നമ്മൾ താജ്മഹലിൻ്റെ കവാടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതിൻ്റെ ഉള്ളിലാണ് താജ്മഹൽ വരുന്നത്. ഒരു രക്ഷയില്ല, അടിപൊളി, ഒന്നും പറയാനില്ല. താജ്മഹലിൻ്റെ കവാടാണിത് ഗൈസ്. താജ്മഹലിലേക്ക് കയറാൻ പോവാണ്. ഒരു രക്ഷയില്ലാത്ത വൈബാണ്, ഒരു രക്ഷയില്ലാത്ത തണുപ്പാണ് ഗൈസ്. അങ്ങനെ നമ്മൾ താജ്മഹലിലേക്ക് കയറുകയാണ്. ലോകാത്ഭുതങ്ങളിൽ ഒന്നായ താജ്മഹലിലേക്ക് നമ്മൾ കയറുകയാണ് ഗൈസ്. ഗൈസ് അങ്ങനെ നമ്മൾ താജ്മഹലിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. ലോകാത്ഭുതങ്ങളിൽ ഒന്നായ താജ്മഹലിൻ്റെ മുമ്പിലാണ് ഇപ്പോൾ നമ്മളുള്ളത് ഗൈസ്. ഒരു രക്ഷയില്ല, ഒന്നും പറയാനില്ല.
ഭയങ്കര ക്രൗഡാണ്, ഭയങ്കര തിരക്കാണ്, ഒരു രക്ഷയില്ലാത്ത തിരക്കാണ്, ഒരു രക്ഷയില്ല ഗൈസ്. താജ്മഹലാണ് ഇപ്പോൾ ഉള്ളത്. ഉത്തർപ്രദേശിലെ ആഗ്രയിലാണ് താജ്മഹൽ സ്ഥിതി ചെയ്യുന്നത്. മുഗൾ ചക്രവർത്തിയായ ഷാജഹാനാണ് ഇതിൻ്റെ ശില്പി. നമുക്കെല്ലാവർക്കും അറിയാം. ഒരു രക്ഷയില്ലാത്ത ക്ലൈമറ്റാണ്. ഒരുപാട് ആൾക്കാർ ഇവിടെ ഉണ്ട്. താജ്മഹലിലൂടെ നമ്മൾ യാത്ര ചെയ്യുന്നത്. നമ്മൾ താജ്മഹലിൽ എത്തിയിട്ട് പോലുമില്ല. ഒരുപാട് ആളുകളുണ്ട്. ഭയങ്കര രസമാണ്. യമുനാ നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന താജ്മഹൽ കാണാൻ തന്നെ ഭയങ്കര രസമാണ് ഗൈസ്. ഇതാണ് താജ്മഹൽ. ഒരു രക്ഷയില്ലാത്ത സ്ഥലമാണ്. നമ്മൾ എന്തായാലും ഇന്ത്യക്കാർ നിർബന്ധമായിട്ടും കണ്ടിരിക്കണം. നമ്മുടെ മലയാളി ഗായ്സ് ഒക്കെ ഇവിടെ ഉണ്ട്. ലോകാത്ഭുതങ്ങളിൽ ഒന്നായ താജ്മഹലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഒരു രക്ഷയില്ലാത്ത വൈബാണ്, അടിപൊളി ക്ലൈമറ്റാണ്, ശരിക്കും അടിപൊളിയാണ് താജ്മഹൽ. നമ്മൾ ക്യാമറയിൽ കൂടെ കാണുന്നതിനേക്കാളും കുറച്ചും കൂടി നമ്മൾ നേരിട്ട് വന്ന് കാണണം. പറ്റുന്നവരൊക്കെ താജ്മഹൽ കാണണം, നിർബന്ധമാണ്. Taj Mahal seven wonders of വേൾഡിൽ ഒരെണ്ണം, ഇന്ത്യയിലെ ഏക ലോകാത്ഭുതം താജ്മഹലാണ്. ഒരു രക്ഷയില്ല താജ്മഹൽ. പക്ഷെ നമ്മൾ അടുത്തേക്ക് പോകുന്തോറും കളർ മാറി വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ദൂരത്ത് നോക്കുമ്പോൾ പക്കാ വൈറ്റ് ആണ്, പക്ഷെ അടുത്തേക്ക് വരുന്തോറും താജ്മഹലിൻ്റെ കളർ മാറിക്കൊണ്ട് കൊണ്ട് വരുന്നുണ്ട്. ഒരു രക്ഷയില്ല താജ്മഹൽ ഗൈസ്. ഒരു രക്ഷയില്ലാത്ത ലോകാത്ഭുതങ്ങളിൽ ഒന്നാണ് താജ്മഹൽ. പക്ഷെ നമ്മൾ അടുത്തേക്ക് വരുന്തോറും ഏകദേശം കളറൊക്കെ മാറി മാറി വരുന്നുണ്ട്. നമ്മൾ താജ്മഹലിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട് ഗൈസ്. ഇതാണ് പുസ്തകങ്ങളിലൂടെ നമ്മൾ കണ്ട താജ്മഹൽ, യൂട്യൂബിലൂടെ നമ്മൾ കണ്ട താജ്മഹൽ. ഭയങ്കര തിരക്കാണ്, ഒരു രക്ഷയില്ലാത്ത തിരക്കാണ്. ഒരുപാട് ആളുകൾ താജ്മഹലിലുണ്ട്. ഒരു രക്ഷയില്ലാത്ത മോണുമെൻ്റാണ് താജ്മഹൽ എന്ന് പറയുന്നത്. കിടിലൻ കിടിലൻ വൈബാണ്. ഭയങ്കര തണുപ്പാണ്. നമ്മൾ വിൻ്ററിൽ താജ്മഹൽ കാണുമ്പോൾ കുറച്ചും കൂടെ നമുക്ക് എക്സ്പീരിയൻസ് കൂടുതലായിരിക്കും. ഒരു രക്ഷയില്ല, ഒരുപാട് ആളുകൾ താജ്മഹൽ വിസിറ്റ് ചെയ്യാൻ വന്നിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇരുന്നൂറ് രൂപയുടെ എക്സ്ട്രാ ടിക്കറ്റ് എടുക്കണം. താജ്മഹലിൻ്റെ മുമ്പിലുള്ള വെള്ളത്തിൻ്റെ കിടിലൻ സെറ്റപ്പാണിത്. ഒരു രക്ഷയില്ല, ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ താജ്മഹൽ എന്ന മഹാത്ഭുതം കണ്ണുകൊണ്ട് കണ്ടിരിക്കുകയാണ്. പക്ഷെ അതിൻ്റെ അകത്തേക്ക് കയറാൻ വേറെ ടിക്കറ്റ് എടുക്കണം ഗൈസ്. താജ്മഹലിൻ്റെ വേറെ ഒരു സൈഡ് തന്നെയാണ്, സെയിം തന്നെയാണ്, സെയിം ഫേസ് തന്നെയാണ് വരുന്നത്. നാല് സൈഡിൽ നിന്നും ഒരേ തന്നെയാണ്. ഒരുപാട് ആളുകൾ പല സ്ഥലത്തും വന്നിട്ടുണ്ട് ഗൈസ്. താജ്മഹലാണിത്.
കിടിലൻ കിടിലനാണിത്, ഒന്നും രക്ഷയില്ല, ഒന്നും പറയാനില്ല ഗൈസ്, ഒരു രക്ഷയില്ല ഗൈസ്. മാർബിൾ കൊണ്ട് നിർമ്മിച്ച ഒരു അത്ഭുത നിർമ്മിതി തന്നെയാണ് താജ്മഹൽ. താജ്മഹലിൻ്റെ നേരെ മുന്നിൽ സ്ഥിതി ചെയ്യുന്ന വേറൊരു അടിപൊളി നിർമ്മിതിയാണിത്. ഇതിൻ്റെ പേരെനിക്കറിയില്ല. ഒരുപാട് ആളുകളുണ്ട്, സ്കൂൾ കുട്ടികളൊക്കെ ഒരുപാട് കുട്ടികളുണ്ട്, സ്കൂൾ പിള്ളേരൊക്കെ ഉണ്ട്. താജ്മഹലിനോട് ചേർന്ന് നടക്കുന്ന യമുനാ നദിയാണിത്. ആഗ്ര, ഡൽഹി പോലുള്ള വിവിധ സ്ഥലങ്ങളിലായിട്ട് കിടക്കുന്ന യമുനാ നദിയാണ്. ഗംഗാ നദിയുടെ പോഷക നദിയാണ്. ഒരു രക്ഷയില്ല താജ്മഹൽ. ഇപ്പോൾ നമ്മൾ താജ്മഹലിൽ നിന്ന് ഏകദേശം ഇറങ്ങാൻ നിൽക്കുകയാണ്. നമ്മൾ താജ്മഹലോട് ഏകദേശം വിട പറയാനായിരിക്കുകയാണ്. ഒരുപാട് ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ താജ്മഹലിനോട് വിട പറയുകയാണ്. ഒരു രക്ഷയില്ലാത്ത ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ഗൈസ്, താജ്മഹലിനോട് നമ്മൾ വിട പറയാണ് ഗൈസ്. താജ്മഹലിനോട് ചേർന്നിട്ടുള്ള ഗാർഡൻ പോലത്തെ സംഭവമാണ്, അടിപൊളി, ഒരു രക്ഷയില്ല.
അതിന്റെ ഉള്ളിലൂടെ കയറാൻ പറ്റുന്ന.
ഇപ്പം നമ്മൾ താജ്മഹലിനോട് ഏകദേശം വിട പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഗൈസ്, താജ്മഹലിലെ സന്ദർശകരുടെ തിരക്കാണ്, ഇപ്പോഴും ഭയങ്കര തിരക്കാണ്. മരം കാരണം നമുക്ക് താജ്മഹൽ കാണുന്ന പോലുമില്ല. ഒരുപാട് ആളുകൾ ഇപ്പോഴും വരുന്നുണ്ട്. പ്രത്യേകം പറയാനുള്ളത്, നമ്മൾ താജ്മഹലിലേക്ക് വരുമ്പോൾ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ടിക്കറ്റ് പ്രത്യേകം ബുക്ക് ചെയ്യണം. അങ്ങനെ ഞങ്ങൾ താജ്മഹലിനോട് വിട പറയാണ് ഗൈസ്. ഒരു രക്ഷയില്ല താജ്മഹൽ. എന്തായാലും നിങ്ങൾ ലൈഫിൽ ഒരു വട്ടമെങ്കിലും വന്ന് കാണണം, അടിപൊളിയാണ്. ഞാൻ വെറും വാക്ക് പറയില്ല, ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.